അത്തം നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന അല്ലെങ്കിൽ തിരിഞ്ഞു കൊത്തുന്ന 12 കാര്യങ്ങൾ എന്നുള്ള ടൈറ്റില് കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാനിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ അത്തം നക്ഷത്രക്കാരുടെ ചില പ്രശ്നങ്ങൾ, അവരുടെ വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന അവരെടുക്കുന്ന ചില തീരുമാനങ്ങൾ അവരെ ഭാവിയിൽ ചെറുതല്ലാത്ത ചില തിരിച്ചടികൾ നേരിടുന്നതിന് കാരണമായി തീരാറുണ്ട്. കുറേ നാളത്തെ നിരീക്ഷണങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ അത്തം നക്ഷത്ര ജാതകരായിട്ടുള്ള ചിലർ തന്നെ പറയാറുണ്ട്, ഞാനിപ്പോൾ നിൽക്കുന്ന പ്രശ്നം ഇച്ചിരി രൂക്ഷമാണ്, മുന്നേ കൂട്ടി ആരെങ്കിലും ഇതൊന്ന് പറഞ്ഞു തന്നിരുന്നുവെങ്കിൽ ഞാൻ ഈ പ്രശ്നത്തിൽ ചെന്ന് ചാടില്ലായിരുന്നു, ഇങ്ങനൊരു വിഷയം എനിക്ക് വരില്ലായിരുന്നു, ഇത് ചിലതൊക്കെ ഞാനായിട്ട് തന്നെ ചെയ്തതാണ്, ഞാനിങ്ങനെ തീരുമാനം എടുക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പലപ്പോഴായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ ജീവിതഗതിയെക്കുറിച്ച് നന്നായിട്ടൊരു സ്റ്റഡി നടത്തിയപ്പോൾ കിട്ടിയ കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇതിലെ ചില വിഷയങ്ങൾ നിങ്ങളിപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. ചിലതിലായിട്ട് നിങ്ങൾ ചെന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്, ഇങ്ങനെ അടുത്ത് നിൽക്കുകയാണ്, ഏത് നിമിഷവും ആ പ്രശ്നത്തിലേക്ക് നിങ്ങൾ വീണേക്കാം. ചില പ്രശ്നങ്ങളാകട്ടെ സമീപഭാവിയിൽ തന്നെ നിങ്ങൾക്ക് വന്ന് ചേരാം, അങ്ങനെയുള്ള കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളിൽ നിന്ന് നിങ്ങൾ എങ്ങനെ മുക്തരാകണം, അതിലെങ്ങനെ ചെന്ന് പെടാതിരിക്കണം എന്നൊക്കെ ഉള്ളൊരു മുന്നറിയിപ്പായിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ഈ വീഡിയോയുടെ ടൈം എത്രയാവട്ടെ, ഇത് ലെങ്ത് നോക്കിയിട്ടതാ ഇത്രയും ദൂരമൊക്കെ ഉണ്ടല്ലോ എന്നൊന്നും വിചാരിച്ചത് കാണാതിരിക്കരുത്. കാരണം ഇത് നിങ്ങളുടെ ലൈഫിൽ ഏറെ വിലപ്പെട്ടതായിരിക്കും. ഇതിനു വേണ്ടി മുടക്കുന്ന സമയമുണ്ടല്ലോ, നിങ്ങൾക്ക് ഒരു കാലത്തും നിങ്ങൾക്ക് നഷ്ടം വരില്ല എന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. നമസ്കാരം, ഞാൻ RJ Iyer Harichandanamadom, Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അത്തം നക്ഷത്രക്കാരെ തിരിച്ചടിക്കുന്ന 12 കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ അടുക്കും ചിട്ടയും വേണമെന്നുള്ള നിർബന്ധം. ഒരു വ്യക്തി ജീവിതത്തിൽ അടുക്കും ചിട്ടയോടും കൂടിയുള്ള ജീവിതം തന്നെയാണ് ഏറെ ഉത്തമം. അല്ലാതെ അലസമായിട്ട് ജീവിതത്തെ ഏതെങ്കിലും തരത്തിലൊക്കെ കൊണ്ടുപോകുന്നത് ഒട്ടും അഭികാമ്യമല്ല. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ചില ചിട്ടവട്ടങ്ങൾ അവരായിട്ട് തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ആവണം, അതങ്ങനെ ആകണം എന്നുള്ളൊരു തീരുമാനം ഇവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അത്തം നക്ഷത്രക്കാരുമായിട്ട് ആ കുടുംബത്തിലൊക്കെ ജീവിക്കുന്നവർക്കറിയാം, ഇവർക്ക് ചില കാര്യങ്ങളിലുള്ള നിർബന്ധം, ചില കാര്യങ്ങളിലുള്ള അടുക്കും ചിട്ടയോട് കൂടി ഇരിക്കണമെന്നുള്ള എല്ലാ താല്പര്യം, ഇതൊക്കെ അവർക്ക് അറിയാവുന്നതാണ്. അത്തം നക്ഷത്രക്കാരിൽ ഇതെങ്ങനെയാണ് തിരിച്ചടി ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ കുടുംബജീവിതത്തിലും സൗഹൃദത്തിലും ഒക്കെ വന്നേക്കാം.
കാര്യം ഇവർക്ക് ഇവരുടെ അടുക്കും ചിട്ടയും മാത്രമല്ല നിർബന്ധം, കൂടെ ഉള്ളവരും കൂടി തങ്ങളുടെ അടുക്കും ചിട്ടയും അതുപോലെ പാലിക്കണമെന്നുള്ള ഒരു നിർബന്ധം വരുമ്പോഴാണ് ഇത് പ്രശ്നമാവുന്നത്. കാര്യം ഇവരുടെ ശീലത്തിൽ ഈ അടുക്കും ചിട്ടയുണ്ടെങ്കിലും ചിലപ്പം കൂടെയുള്ള പങ്കാളിയിലോ സുഹൃത്ത് ബന്ധത്തിലൊക്കെ ഈ അടുക്കും ചിട്ടയും ചിലപ്പം കാണണമെന്നില്ല. അവരുടെ നക്ഷത്രം വേറെ ആയിരിക്കും, അവരുടെ ജീവിതചര്യ വേറെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ അടുക്കും ചിട്ട അവരിൽ എത്ര ശീലിക്കാൻ ശ്രമിച്ചാലും ചിലപ്പം വന്നില്ല എന്ന് വരും. അത് ഈ atham നക്ഷത്രക്കാരുമായിട്ട് അത്ര പൊരുത്തപ്പെട്ടു പോയില്ല. കാര്യം രാവിലെ 6 മണിക്ക് എഴുന്നേൽക്കണമെന്ന് ശീലമുള്ളൊരു atham നക്ഷത്ര ജാതകൻ കുടുംബത്തിലെ മറ്റുള്ളവരെയും 6 മണിക്ക് തന്നെ എഴുന്നേൽക്കുന്ന വ്യക്തികളാകണമെന്ന് നിർബന്ധം പിടിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഏറ്റുമുട്ടൽ, ഒരു സ്ഥലത്തേക്ക് പോകാൻ കൃത്യസമയം തന്നെ പാലിക്കണമെന്ന് നിർബന്ധമുള്ള atham നക്ഷത്രക്കാരൻ കൂട്ടുകാരനെ അതേ സമയത്ത് വന്ന് കാത്തുകെട്ടി നിൽക്കും. ഈ കൂട്ടുകാരൻ ഇച്ചിരി അലസ മനോഭാവമുള്ള ആളാണെങ്കിൽ അയാൾ വരാൻ വൈകും, അതിൻ്റെ പേരിൽ തർക്കം. ഇങ്ങനെ ഇവരുടെ ജീവിതത്തിൽ ഈ അടുക്കും ചിട്ടയും കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി വരാറുണ്ട്. അപ്പം atham നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത്, ഈ നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരെല്ലാം നമ്മെ പോലെയൊന്നും അല്ല, അവർക്ക് പലതരത്തിലുള്ള ബലഹീനതകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നല്ലൊരു ശീലം കാണിക്കുന്നു എന്ന് വിചാരിച്ച് എല്ലാവരും ആ നല്ല ശീലം കാണിക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ മദ്യപിക്കില്ല, നമ്മൾ സിഗരറ്റ് വലിക്കില്ല എന്ന് കരുതി ഈ ചുറ്റുപാടുള്ള എല്ലാവരും അങ്ങനെ ആകണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? കാര്യം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഗവൺമെൻറ്റൊക്കെ തന്നെ തീരുമാനം എടുക്കണ്ടേ, ഈ മദ്യവും ഈ പുകവലിയും എല്ലാം നിരോധിക്കുന്ന ഒരു നിയമം. പക്ഷെ അതിനെപ്പോലെ ലംഘിക്കുന്ന, നിയമത്തെ പോലെ ലംഘിക്കുന്ന കാഴ്ചകളല്ലേ നമുക്ക് ഏതൊരു നിയമം ഉണ്ടെങ്കിലും അതിനെ ലംഘിക്കുന്ന കാഴ്ചകൾ നമുക്ക് സുലഭമാണ് ഏതൊരു നാട്ടിലും. അതായത് ഗവൺമെൻറ് നിഷ്കർഷിക്കുന്ന ഒരു അധികാര വർഗം പറയുന്ന കാര്യങ്ങളെ പോലും ധിക്കരിക്കാൻ മനുഷ്യന് ത്വരയുള്ളപ്പം സാധാരണ ഒരു വ്യക്തിയായ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും അനുസരിച്ചു എന്ന് വരും. അതുകൊണ്ട് നമ്മുടെ അടുക്കും ചിട്ടയും നമ്മുടെ ജീവിതത്തിന് നല്ലതാണെങ്കിൽ അത് നമ്മൾ പാലിച്ചു കൊണ്ടുപോവുക. മറ്റുള്ളവരെ ഇതിനെ പ്രേരിപ്പിച്ച് അതിന്മേൽ സംഘർഷം ഉണ്ടാക്കാതിരിക്കാനാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ പേരിൽ വഴക്കും ശത്രുതയൊക്കെ ഉണ്ടാക്കാതിരുന്നു കഴിഞ്ഞാൽ atham നക്ഷത്രക്കാർക്ക് എന്നും നല്ലതായിരിക്കും. നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടും, നിങ്ങളുടെ വ്യക്തിബന്ധം നന്നായിട്ട് നിലനിന്ന് പോവുകയും ചെയ്യും. ഇതാണ് നമുക്ക് ചെയ്യും. പ്രേരണകളൊക്കെ കൊടുക്കാം ഒരാളെ നന്നാക്കാനുള്ള, പക്ഷെ അത് അയാൾ പൂർണ്ണമായിട്ട് പാലിച്ചില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടാമത്തെ കാര്യം, ഉയർച്ച നിലനിർത്താൻ കഴിയാതെ പോകുന്നത് എന്നുള്ളതാണ്. atham നക്ഷത്രക്കാർ ജീവിതത്തിൽ പടിപ്പടിയായിട്ടുള്ള ഒരു ഉയർച്ചയെ കൊണ്ടുവരുന്ന ആൾക്കാരാണ്.
അവരുടെ ബുദ്ധിയും കഠിനാധ്വാനത്തിലുള്ള മികവും എല്ലാം ഇവരുടെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നതാണ്. എന്നാൽ ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം കൂടുതലായിട്ട് ഉയരാൻ ഇവരിൽ ബഹുഭൂരിപക്ഷം പേർക്കും സാധിക്കില്ല. കാരണം ഒരു ടോപ്പിലേക്ക് ചെന്നിട്ട് പിന്നീട് അവിടുന്ന് ക്രമാനുഗതമായിട്ട് അവർ കീഴ്പോട്ട് പോരുന്നതായിട്ട് കാണാവുന്നതാണ്. ഇതിൻ്റെ പ്രധാന കാരണം, ഇവരൊരു വിജയത്തിലേക്കൊക്കെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ മേഖലയിൽ ഇവർ വൈവിധ്യങ്ങൾ വരുത്തുന്നത് തെറ്റായിട്ടുള്ള രീതിയിലായിരിക്കും. അതായത് നല്ലൊരു ഷോപ്പ് ഉണ്ടെന്ന് വെച്ചോളൂ, ഉദാഹരണമാണ് ഇത്. ആ ഷോപ്പ് നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് തോന്നും ഇവിടെ മാത്രം വേണ്ട, ഞാൻ കൊച്ചിയിലോ കൊല്ലത്തോ എന്ന് പറഞ്ഞാൽ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് അവിടെ ഒരു ഷോപ്പും കൂടെ തുടങ്ങിയാൽ എനിക്കിതുപോലെ മികച്ച വിജയം കിട്ടും എന്ന് കരുതി അവർ തുടങ്ങും. പക്ഷെ അവിടെ ഒരു പാളിച്ച വരും. ഇവരുടെ ലാഭവും ഇവർ പലതിനും കരുതി വെച്ചിരിക്കുന്ന ധനമെല്ലാം അവിടെ പോയിട്ട് അത് നഷ്ടപ്പെട്ടു പോകും. എല്ലാവരുടെയും ഷോപ്പിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെ ബാധകമൊന്നുമില്ല, ഇത് നന്നായിട്ട് മാനേജ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബഹുഭൂരിപക്ഷം പേരിലും ഒരു കാര്യത്തിൽ നിന്നിട്ട് അടുത്തൊരു ചുവട് വയ്ക്കുമ്പോഴാണ് ഇവർക്ക് പരാജയം സംഭവിച്ചു പോകുന്നതെന്ന് കണ്ടിട്ടുള്ളതാണ്. കാര്യം ഇവർ ഈ ഷോപ്പ് എന്ന് പറയുന്ന ഉദാഹരണത്തിൽ ആ നിന്ന അവിടെ ഇവർ നന്നായിട്ട് ശ്രദ്ധ കൊടുത്തിട്ടാണ് ഇത് വിജയിച്ചു വന്നത്. രണ്ട് ഷോപ്പായപ്പോൾ ഇവർക്ക് രണ്ടിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് പരാജയം പറ്റിയത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ഒരു വിജയത്തിൻ്റെ പടവിലെത്തിക്കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് നമ്മൾ ടേൺ ചെയ്യുമ്പോൾ, ടേൺ ചെയ്തുകൂടാതെ ഒന്നുമില്ല, വിജയത്തിന് ഇങ്ങനെ എക്സ്പാൻഡിങ് ആവശ്യമാണ്. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അത് നമുക്ക് പൂർണ്ണമായും മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താവണം. അതിനെ നമ്മുടെ മേൽനോട്ടത്തിൽ തന്നെ നമുക്ക് അതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് വേണം. ഇല്ലെങ്കിൽ അടുത്ത ഒന്നിലേക്ക് ചാടാതിരിക്കുക. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മറ്റൊരു ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റൊരു തൊഴിലോ മറ്റൊരു എന്ത് പ്രവൃത്തിയാവട്ടെ, അതിനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡീല് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ ഇറങ്ങാവൂ. മറ്റൊരാളെ ഏൽപ്പിച്ചിട്ട് അത് ശരിയാകും എന്നുള്ള മട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഭാഗ്യം നന്നായിട്ട് കടാക്ഷിക്കുന്ന ഒന്നോ രണ്ട് പേര് വിജയിക്കുമെങ്കിലും ബാക്കി 98% പേരും പരാജയപ്പെട്ടു പോകുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തം നക്ഷത്രക്കാർ വിജയം നിലനിർത്താനുള്ള ശ്രമം നടത്തണം. ഇത് ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ഏത് മേഖലയിലെത്തിയാലും നമ്മൾ ഏത് പദവിയിലിരിക്കുമ്പോഴും ആ പദവിയിലിരുന്നിട്ട് കാണിക്കുന്ന ഉദാസീനതകൾ പോയതുപോലെ റോക്കറ്റ് മുകളിലോട്ട് പോയിട്ട് പിന്നെ കീഴ്പോട്ട് വരുന്ന അതേ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് നമ്മൾ പതനത്തിലേക്ക് വരുന്ന കാഴ്ചകളുണ്ടായി വരും. അതുകൊണ്ട് തന്നെ ഒരു വിജയം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ അലസരാകരുത്, ഉദാസീനരാകരുത്. അവിടെ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാനും ഒപ്പം തന്നെ പുതിയ പുതിയ പടവുകൾ സൃഷ്ടിക്കാനും കഴിയണം. മൂന്നാമത്തെ കാര്യം, വാക്കുകൾ പാലിക്കുവാൻ കഷ്ടപ്പെടും.
അതായത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞില്ലേ, ഈ അച്ചടക്കമൊക്കെ പാലിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും അത്ത നക്ഷത്രക്കാർ വാക്കുകൾ പാലിക്കാൻ കുറച്ച് കഷ്ടപ്പെടുന്നവരാണ് എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ കാരണം, ഇവർ പലപ്പോഴും ഇവരുടെ ആത്മവിശ്വാസം കൊണ്ട് ചില വ്യക്തികൾക്ക് ചില വാക്കുകളൊക്കെ കൊടുക്കും. ഞാനിത് ഇത്ര ഡേറ്റിനുള്ളിൽ ചെയ്ത് തീർത്ത് തരാം, ഒരു പണം മേടിച്ചു കഴിഞ്ഞാൽ ദാ 5 മാസം കൊണ്ട് തിരികെ തന്നേക്കാം എന്നുള്ള രീതിയിൽ ഇവർക്ക് പൂർണ്ണമായ ഒരു ഊഹമില്ലാത്ത ഒരു പീരീഡ് സൃഷ്ടിച്ചിട്ട് പറയുകയും ആ വാക്ക് പാലിക്കാൻ കഴിയാതെ ഇവർ കിടന്ന് വിഷമിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്ത നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, നമ്മളൊരു വാക്ക് പറയും മുമ്പ് ഈ സമയം കൊണ്ട് എനിക്കിത് 100% പാലിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു നല്ല സ്റ്റഡി നിങ്ങൾ നടത്തണം. നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരു 2-3 മാസം അല്ലെങ്കിൽ ഒരു കാലയളവ്, ഞാൻ 2-3 മാസം എന്നല്ല, ഒരു കാലയളവ് നിങ്ങൾ കൂട്ടി പറയുക. കാര്യം നിങ്ങൾക്കിപ്പം 5 മാസം കൊണ്ട് സാധിക്കുകയാണെങ്കിൽ നിങ്ങളൊരു 8 മാസം പറയുക. അല്ല, 8 മാസം കൊണ്ട് കഴിയുന്ന ഒരു കാര്യം ഞാൻ 5 മാസം കൊണ്ട് എങ്ങനെയും ചെയ്തു തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വാക്ക് പാലിക്കാൻ കഴിയാതെ പോവുകയും ഒടുവിൽ ഇതിൻ്റെ മേലെ നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായി വരികയും നിങ്ങളുടെ അത്രത്തോളമുള്ള ജീവിതത്തിലെ പ്രയത്നങ്ങളെ പലതിനെ സാരമായി ബാധിച്ചു എന്നും വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ കൃത്യമായ ജാഗ്രത വയ്ക്കണം. നാലാമത്തെ കാര്യം, കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് ആലോചനയില്ലാത്ത പ്രവൃത്തി മൂലം നഷ്ടപ്പെടുത്തുന്നത്. നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞതിൻ്റെ ഉദാഹരണത്തിൽ നിന്ന് തന്നെ ഇങ്ങോട്ട് വരാതെ ബിസിനസ്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവസാനം പണം ശ്രദ്ധയില്ലാതെ വേറൊന്നിലേക്ക് മാറ്റിയിട്ട് നഷ്ടപ്പെട്ടു പോകുന്നതിനെ ഇവിടെ എടുക്കാം. ആ ഒരു കാര്യം മാത്രമായിട്ട് നമ്മളിതിനെ കണക്ക് കൂട്ടണ്ട. ഈ അത്ത നക്ഷത്രക്കാർ ധനസമ്പാദന യോഗമുള്ളവർ തന്നെയാണ്. ഇവരുടെ കഴിവും അവരുടെ പ്രവൃത്തി മൂല്യങ്ങളും നമുക്ക് വില കുറച്ച് കാണാൻ പറ്റില്ല. ചില സമയത്തൊക്കെ ഇച്ചിരി അവർ പിന്നോക്കം നിൽക്കുമെങ്കിലും ഇവർ അത് കഴിഞ്ഞിട്ട് ജീവിതത്തിൽ വിജയിച്ച് വരുന്നവരൊക്കെ തന്നെയാണ്. പക്ഷേ ഇവർ കഷ്ടപ്പെട്ട് പെറുക്കിക്കൂട്ടി സമ്പാദിക്കുന്ന കാര്യങ്ങളെയൊക്കെ ചിലപ്പോഴൊക്കെ ആലോചനയില്ലാതെയുള്ള ഒരു ചുവടുവയ്പ്പ് കൊണ്ട് നഷ്ടപ്പെടുത്തിക്കളയും. മിക്ക അത്തം നക്ഷത്രക്കാർക്കുള്ള പ്രശ്നം തന്നെയാണിത്. അതായത് ഒരു ധനം സമ്പാദിക്കുക എന്നതിലുപരി ഇത് എവിടെ, എങ്ങനെ, എപ്രകാരം ചെലവഴിക്കണം എന്നുള്ള ഒരു ഗൃഹപാഠം ഇവർ ചെയ്തിരിക്കില്ല. ചിലപ്പോൾ സമ്പാദിച്ചു, കുറച്ച് കാശ് കിട്ടി, ഇനി ധനം എവിടെയെങ്കിലും നിക്ഷേപിക്കണമെന്ന് പറഞ്ഞ് അപ്പോഴാണ് ഏതെങ്കിലും കറക്ക് കമ്പനിക്കാർ വരും, അതായത് ഇതിലിട്ട് കഴിഞ്ഞാൽ 48%, 60%, 90% പൈസ തരാമെന്നൊക്കെ പറഞ്ഞ് ചില കമ്പനികളിലൊക്കെ കൊണ്ടുവന്ന് ചാടിക്കും. അവസാനം അതിലിട്ടിട്ട് ഒന്നും കിട്ടാതെ പോവും. ഒരുപാട് പേര് പെൻഷനൊക്കെ പറ്റിയിട്ട് ജീവിതത്തിൽ അവർ അത്രത്തോളം അധ്വാനിച്ചുണ്ടാക്കിയ കാശെല്ലാം ചില പ്രത്യേക സ്ഥാപനങ്ങൾ പ്രത്യേക വാക്കുകളൊക്കെ കേട്ട് അതിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിട്ടൊക്കെ ഒടുവിൽ ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന പലരെയും ഈ ഒരു കാലയളവിൽ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ധനം നമ്മൾ ഉണ്ടാക്കുക മാത്രമല്ല, അതിനെ എങ്ങനെ സൂക്ഷിക്കണം, അത് എങ്ങനെ നല്ല രീതിയിൽ വിനിയോഗിക്കണമെന്നുള്ളൊരു സ്റ്റഡിയും കൂടെ എപ്പോഴും ഒരു നമ്മൾ കൈവശം ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ വലിയ സാമ്പത്തിക പ്രയാസങ്ങളിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തെ കാര്യം, തുടക്കം കുറിക്കുവാനുള്ള മടി എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം തുടക്കം കുറിക്കാതെ ഒരുപാട് ഹോംവർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. അത്തം നക്ഷത്രക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇവരൊരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ചെയ്യാൻ കുറേ സമയം വേണ്ടി വരും. ആലോചന, കൂട്ടലുകൾ, കിഴിക്കലുകൾ, അങ്ങനെ ഇവർ പൊയ്ക്കൊണ്ടിരിക്കും. കാര്യം നടക്കിയില്ല ഒരിക്കലും. ഇതാണ് ഇവരുടെ ഒരു ശീലം. ഈ അത്തം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു കാര്യം ചെയ്യാൻ ആരംഭിച്ചാൽ അതിന് കൃത്യമായ ഒരു ഗൃഹപാഠം വേണം, ഒരു ആസൂത്രണം വേണം. അതിന് പക്ഷേ ഒരു ടൈം പീരീഡ് ഉണ്ട്. നമ്മുടെ ലക്ഷ്യം ഏതാണോ അതിനനുസരിച്ചുള്ളൊരു ടൈം പീരീഡ് വെക്കണം. ഒന്നിൽ 3 മാസം, അല്ലെങ്കിൽ 6 മാസം, അല്ലെങ്കിൽ 9 മാസം, 1 വർഷം എന്നിങ്ങനെയുള്ള ഒരു സമയം കൊടുക്കണം. ആ വിഷയത്തിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന എമൗണ്ട്, അതിൻ്റെ പ്രാധാന്യം, ഇതെല്ലാം മുന്നിൽ കണ്ടിട്ട് നമ്മൾ ആ ഒരു ടൈം പീരീഡ് വരെ നമുക്കത് ആസൂത്രണം ചെയ്യാനുള്ള സമയമുണ്ട്. ആ 3 മാസമാണെങ്കിൽ ആ 3 മാസത്തിൽ കഴിഞ്ഞ് ഒരു ദിവസം കഴിയും മുമ്പ് തന്നെ നമ്മൾ തുടങ്ങിയിരിക്കണം. അല്ലെങ്കിൽ ഈ ചിന്തകളും കൂട്ടലുകളും കിഴിക്കലുകളുമായിട്ട് നമ്മളിവിടെ ഇരിക്കും. ഇതേ സമയത്ത് നമ്മുടെ ചുറ്റുപാടുള്ള 10ഓ 15ഓ പേര് ഇതൊക്കെ ചെയ്ത് അവർ നല്ലൊരു നിലയിലെത്തും. നമ്മൾ ആലോചിച്ച് ഉറപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സമയം കടന്നു പോകും, നമുക്കത് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഒരുപാട് ആലോചനകളുമായിട്ട് ഒരുപാട് നല്ല ഉയർന്ന ചിന്തയും ജീവിതത്തിൽ ഒന്നും അല്ലാത്തൊരവസ്ഥയായിട്ട് കടന്നു പോകുന്ന അത്തം നക്ഷത്രക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇതും ഒരു ശ്രദ്ധ വയ്ക്കേണ്ട കാര്യം തന്നെയാണ്. ആറാമത്തെ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, ചതികളെ തിരിച്ചറിയാൻ വൈകുക എന്നുള്ളതാണ്. അതിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾക്ക് ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് തന്നിട്ട് മുന്നോട്ട് പോവുക. കാര്യം നിങ്ങൾക്ക് വേണ്ടി ഞാനിത് തയ്യാറാക്കി അവതരിപ്പിക്കുമ്പോൾ ഒരു സന്തോഷമാണ് നിങ്ങളൊരു ലൈക്ക് തരുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അതൊന്ന് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ചതികളെ തിരിച്ചറിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ചതിക്കുന്ന എപ്പോഴും ആരായിരിക്കും? പലരുടെ വിചാരം ശത്രുക്കൾ എന്നെ ചതിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ശത്രുക്കൾക്ക് നമ്മളെ ചതിക്കാൻ പ്രയാസമാണ്. കാര്യം എന്താണ്? ഈ ശത്രുക്കളെ നമുക്ക് തിരിച്ചറിയാം, അവൻ എൻ്റെ ശത്രുവാണ്, ഇവൻ എൻ്റെ ശത്രുവാണ് എന്നുള്ള രീതിയിൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ കൂടെ മിത്രങ്ങളായിട്ട് നിൽക്കുന്ന ആൾക്കാരെ പലപ്പോഴും ഇവൻ്റെ ഉള്ളിലുള്ള ശത്രുതയെ നമ്മൾ തിരിച്ചറിയില്ല. നമ്മൾ വിശ്വസിക്കുന്നവരാണ് നമുക്ക് ചതി നൽകുക.
99% ശത്രുക്കളല്ല നമ്മളെ ചതിക്കാൻ പോകണം. നമ്മളോടൊപ്പം നിന്ന് നമ്മളടുത്ത് മിത്രമായിട്ട് നടിച്ച് നമ്മുടെ എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്ന ആൾക്കാരിൽ നിന്നാണ് ചതി ഉണ്ടായി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നമ്മുടെ ജാഗ്രത എന്ന് പറയുന്ന കണ്ണ് തുറന്നു വയ്ക്കണം. കാര്യം നമ്മളോടൊപ്പം ധനപരമായിട്ടൊരാൾ കൈകാര്യം ചെയ്യുന്ന ഒരാളുണ്ടെന്ന് വെച്ചാൽ, ഒരു ബിസിനസ്സാണെന്ന് വെച്ചാൽ എന്താവട്ടെ, പക്ഷേ ഈ ആള് എല്ലാം നോക്കും, എനിക്ക് വിശ്വസ്തനായിട്ട് നിന്നോളും എന്നൊരു തീരുമാനമല്ല വേണ്ടത്. കണക്കും കാര്യങ്ങളും നമ്മൾ ഒന്ന് നോക്കണം. അത് കുടുംബത്തിനകത്തായാലും ശരി, ആ ഭാര്യയ്ക്കോ കുട്ടികൾക്കോ പണം കൊടുത്തിട്ട് അത് എന്ത് ചെയ്തു എന്നുള്ളൊരു ചിന്താഗതി, അതൊന്ന് സെർച്ച് ചെയ്യാൻ, അതൊന്ന് നിരീക്ഷിക്കാനുള്ള ഒരു രീതി നമുക്കുണ്ടാവണം. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്കിങ്ങനെയുള്ള ചില തിരിച്ചടികളൊക്കെ ഉണ്ടായി വരാം. അതുകൊണ്ട് തന്നെ ഏതൊരു മേഖലയിലും നമ്മുടേതായ ഒരു ചിന്ത, എല്ലാത്തിനെയും അങ്ങ് പൂർണ്ണമായി വിശ്വസിച്ച് അന്ധമായിട്ടിരിക്കാതെ ചില കാര്യങ്ങളിൽ നമ്മുടേതായ ഒരു നിരീക്ഷണവും കൂടി വച്ചില്ലെങ്കിൽ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കോണിൽ വെച്ച് നമുക്ക് ചെറിയ ചതികളൊക്കെ നേരിടും. ചെറിയ ചതികൾ ചിലത് വലുതായി പോവും. അത് ജീവിതത്തെ പാടെ ഉഴുതു മറിച്ച് കളയും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഏഴാമത്തെ കാര്യം, തൊഴിലിൽ ഉറച്ചു നിൽക്കുവാനുള്ള പ്രയാസം എന്നുള്ളതാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അധ്വാനിക്കുന്നതിലും അതിൽ മേന്മകളുണ്ടാക്കുന്നതിലും അത്ര മോശക്കാരൊന്നുമല്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇവരുടെ തൊഴിലൊക്കെ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. പിന്നെ അവരതിനെ മനസ്സിലാക്കിയിട്ട് പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാറൊക്കെ ഉണ്ട്, നല്ല സ്ഥാനങ്ങളിലൊക്കെ എത്തിച്ചേരാറൊക്കെ ഉണ്ട്. പക്ഷേ എവിടെയും തൊഴിലിന്മേൽ ഇവരിലൊരു പരാതി ഉണ്ടായി വരാറുണ്ട്. അതായത് ഒരു ജോലിയിൽ പ്രവേശിക്കുന്ന വളരെ ആഹ്ലാദത്തോടെ ആയിരിക്കും. പക്ഷേ ജോലി ചെയ്ത് തുടങ്ങുന്നതോടുകൂടി ഇവർക്കിവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ഇനി ഇവിടെ നിന്ന് മാറണം, അല്ലെങ്കിൽ ഇവിടുത്തെ സാലറി കുറവാണ്, മറ്റിടത്ത് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും സാലറി കിട്ടും എന്നൊക്കെയുള്ള ഒരു തോന്നൽ അവിടെ പിടിച്ചു നിൽക്കുന്നതിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കുന്ന ചില കാര്യങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായിരിക്കും. ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ തൊഴിൽ അനുസരിച്ചുള്ള ധനം കിട്ടില്ല, അപ്പോൾ പുതിയ തൊഴിലൊക്കെ തേടേണ്ടി വരും. പക്ഷെ 1 2 3 എന്നിങ്ങനെ തൊഴിലുകളിൽ എല്ലാത്തിലും ഇതേ പ്രശ്നം വരികയാണെങ്കിൽ നമ്മുടെ ഉള്ളിലും എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കണം. ഈ തൊഴിലിടത്ത് ഒരു ബോസായിട്ട് നിൽക്കുന്ന ഒരാൾ, നമ്മുടെ മേലധികാരിയോ മറ്റുമൊക്കെ നമ്മളടുത്ത് കൂടുതലായിട്ട് ദേഷ്യപ്പെടുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് ഈ കമ്പനിയോ അല്ലെങ്കിൽ ഈ സ്ഥാപനം നടത്തുന്ന വ്യക്തിക്ക് അയാളുടെ ലാഭമായിരിക്കും പ്രധാനം. നമ്മളവിടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ആ ജോലിക്കാരനോടുള്ള ഒരു മനോഭാവം ആയിരിക്കും അദ്ദേഹം പുലർത്തുക. അദ്ദേഹത്തിൻ്റെ മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ആ വ്യക്തിയെടുത്ത് ഇങ്ങനെയായിരിക്കും പെരുമാറുന്നത്. അതൊരു ശൃംഖല കണ്ണി പോലെ വന്നിട്ട് നമ്മളിലും ബാധിക്കുന്നു. നമ്മൾ നമ്മുടെ കീഴിലോട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ചിലപ്പോൾ ദേഷ്യപ്രകാരമായിരിക്കും പെരുമാറുക. ഇങ്ങനെയൊക്കെ വന്നേക്കൊരു സ്ഥാപനമാകുമ്പോൾ.
അപ്പോൾ ഏതൊരു സ്ഥാപനത്തിലും ഈ ലാഭേച്ഛയുള്ള ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഏത് സ്ഥാപനത്തിൽ ചെല്ലുമ്പോഴും ഇത്തരം ഒരു പിരിമുറുക്കം നമുക്ക് അനുഭവപ്പെട്ടേക്കാം. അപൂർവം ചിലയിടത്ത് മാത്രമേ ഈ ജോലിയിൽ പ്രഷറില്ലാതെ വരുള്ളൂ. അപ്പോൾ ഒന്ന് വിട്ട് ഒന്നിലേക്ക് ചാടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളൊരു വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് പോലുള്ളൊരു അനുഭവമാണ്. നമുക്കൊരു വിഷയം എവിടെ ചെന്നാലും വന്നേക്കാം. ഇവിടെ ഇപ്പം തൽക്കാലം നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ല. നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ നേരിടാൻ ഒരു മനസ്സുണ്ടെങ്കിൽ, ഇതെല്ലാം നേരിടാമെന്നൊരു ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ തുടരുക. അല്ല, സാമ്പത്തികപരമായിട്ടൊക്കെ നിങ്ങളെ വളരെയധികം പിരിമുറുക്കത്തിലാക്കുന്ന, എന്നാൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് കൂടുതൽ മികച്ച ജോലിയൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുവേണ്ടി ട്രൈ ചെയ്യുക, അതിലൊന്നും തെറ്റില്ല. പക്ഷേ ഒരു ജോലിയിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ കഴിയാത്തൊരു അവസ്ഥയാണുള്ളതെങ്കിൽ മാത്രം ഈ ഒരു കാര്യം നോക്കുക. കാര്യം ജീവിതത്തിൽ എപ്പോഴും ഇങ്ങനെ ജോലികളിൽ നിന്ന് ജോലികളിലേക്ക് മാറി പ്രയാസം അനുഭവപ്പെടുന്ന ഒട്ടേറെ അത്തം നക്ഷത്രക്കാരെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതൊരു താക്കീതാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. എട്ടാമത്തെ കാര്യം അസുഖങ്ങളെ അവഗണിക്കുന്നത് എന്നുള്ളതാണ്. അസുഖങ്ങളെ അവഗണിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. കാര്യം നമ്മുടെ ആചാര സംബന്ധമായ ജാതക സംബന്ധമായൊക്കെ ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് അവരുടെ പിറന്നാളിന്, അവരുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് അർച്ചന പുഷ്പാഞ്ജലികളൊക്കെ നടത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അസുഖങ്ങളെ അവഗണിക്കുന്ന ശീലം എന്ന് പറയുമ്പോൾ ഹെൽത്തിനെ കുറിച്ച് നല്ല ബോധ്യമുള്ള ആൾക്കാർ തന്നെയാണ് അത്തം നക്ഷത്രക്കാർ. ജീവിതചര്യ എപ്പോഴും നന്നായിട്ട് ഒരു ആരോഗ്യപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അസുഖങ്ങളെ കണ്ടറിയാനും അസുഖങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലെടുക്കാനും എക്സസൈസിനൊക്കെ ഇവർ പ്രാധാന്യം കൊടുക്കും. എന്നാൽ പലപ്പോഴും ഒരു ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും അസുഖം ഉണ്ടായി വരുമോ എന്നുള്ള പേടി കൊണ്ട് മാത്രം ഇവർ പലപ്പോഴും ഒരു പരിശോധനകൾക്ക് അധികം തയ്യാറാകുന്നത് കാണുന്നില്ല. എന്തോ ഒരു ഉൾഭയം. ആദ്യമൊന്ന് ചെറിയൊരു രോഗം കണ്ടു അതിന് മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ പിന്നീട് അത് എങ്ങനെയുണ്ട്, അത് ഭേദമായോ അത് ശാന്തമായോ എന്നുള്ള രീതിയിലൊരു ചിന്തയൊന്നും ഇവരുണ്ടാവില്ല. ഇവർ മരുന്നൊക്കെ കഴിക്കാൻ തയ്യാറാകും, പിന്നെ തുടർ ചെക്കപ്പുകളൊന്നും ചെയ്യില്ല. കാര്യം പുതിയ എന്തെങ്കിലും അസുഖം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായി മാറും എന്നുള്ളൊരു ഉൾഭയം കാരണം ആരോഗ്യകാര്യങ്ങളിൽ പലപ്പോഴും ഇവരൊരു അവഗണന കാണിക്കും. അങ്ങനെ പാടില്ല. ഏതൊരു വ്യക്തിയായാലും ശരി, ഏതോ നക്ഷത്രമായാലും ശരി, നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ ശാരീരിക അവസ്ഥയെക്കുറിച്ച് ഒരു പരിശോധനയൊക്കെ നടത്തണം. എന്തെങ്കിലും ചെറുതായിട്ട് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മരുന്ന് നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്ര മേഖല നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ മേഖലയിലൂടെ നിങ്ങൾക്ക് ആ രോഗത്തെ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ ഭേദമാക്കാൻ പറ്റും. അതാണ് വേണ്ടത്. അല്ലാതെ എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് ഭയപ്പെട്ട് ഇങ്ങനെയുള്ള ചികിത്സാ പദ്ധതികളൊന്നും തേടണ്ട, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള പരിശോധനയൊന്നും വേണ്ട എന്നൊക്കെ തീരുമാനിച്ചിരിക്കുന്നത് അപക്വപരമായിട്ടുള്ളതും അബദ്ധപരമായിട്ടുള്ളതുമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യകാര്യത്തെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ആവശ്യമായ പരിശോധനകൾ നടത്തുക, അതിന് എന്തെങ്കിലും മരുന്നുകൾ ഉപയോഗിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. ഒൻപതാമത്തെ കാര്യം വികാര വിക്ഷോഭങ്ങൾക്ക് കീഴടങ്ങി പോകുക എന്നുള്ളതാണ്. അതെ, അത്തം നക്ഷത്രക്കാരുടെ ഒരു പ്രശ്നമാണ്. പെട്ടെന്ന് ഇമോഷണലായി പോകും ചില കാര്യങ്ങളുടെ മേൽ, പെട്ടെന്ന് കോപം വരും, പെട്ടെന്ന് സങ്കടം വരും എന്നിങ്ങനെയുള്ളൊരു അവസ്ഥ ഇവർക്ക് ഉണ്ടായി വരാറുണ്ട്. ഏതൊരു വികാരമായാലും ശരി, അതിൻ്റെ ഒരു പരിധി വിട്ട് ഉയർന്നു പോകുന്നത് അത്ര കണ്ട് നല്ല ശീലമല്ല. എല്ലാത്തിനെയും നമ്മളൊന്ന് അടക്കം ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. ഒരു പബ്ലിക്കിൽ വെച്ച് വളരെ തകർന്ന് പൊട്ടിക്കരയുക എന്നുള്ളത്, വളരെ പൊട്ടിത്തെറിച്ച് സംസാരിക്കുക എന്നുള്ളതൊക്കെ ഏതൊരു വ്യക്തി ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്കത് പാലിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒന്നത് അതിനുവേണ്ടി ശീലിക്കുക, ശീലിച്ചിട്ട് ഇത്തരം വികാര വിക്ഷോഭങ്ങളെ ഒതുക്കുക എന്നുള്ളതും നമ്മുടെ നല്ലതായിട്ടുള്ള ജീവിതത്തിന് പ്രധാനം അർഹിക്കുന്നതാണ്. ഇല്ലെങ്കിൽ എന്തുപറ്റും, ഈ നല്ല നല്ല ബന്ധത്തിലിരിക്കുന്ന ആൾക്കാരുമായിട്ടൊക്കെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് പൊട്ടിത്തെറിച്ച് സംസാരിച്ച് അവസാനം അവരെ ശത്രുക്കളാക്കി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെക്കും. അതൊക്കെ ഒഴിവാക്കാൻ ഇത് നന്നായിരിക്കും. പത്താമത്തെ കാര്യം, ഉപദേശങ്ങൾ നൽകും, സ്വന്തം ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ കഴിയുകയില്ല. അതെ, അത്ത നക്ഷത്രക്കാർ നല്ല ചിന്താഗതിക്കാരാണ്, നല്ല ആശയങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജീവിതത്തിലെ പ്രയാസങ്ങൾ ഒട്ടേറെ വന്നുകൂടുമ്പം ഇവർക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാനും അവരെ നേർവഴിക്ക് നടത്താനും ഇവർക്ക് കഴിയുന്നതാണ്. പക്ഷേ ഇവരുടെ ഒരു വിഷയം വരുമ്പോൾ ഈ ആശയങ്ങളൊന്നും ഇവർ ഓർത്തെടുക്കുകയില്ല. മാത്രമല്ല വളരെയധികം ടെൻഷനിലായിപ്പോവും. അത്ത നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ജീവിതത്തിൽ ഈ പറയുന്ന ആശയങ്ങളെ സ്വന്തം ജീവിതത്തിൽ വരുമ്പോൾ എങ്ങനെ ഞാനിതിനെ അഭിമുഖീകരിക്കും എന്നുള്ള ചിന്ത പലപ്പോഴും ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് ഞാൻ ഉപദേശിച്ചു കൊടുക്കുന്ന അതേ കാര്യം തന്നെ എൻ്റെ ജീവിതത്തിൽ വന്നാൽ ഞാൻ എങ്ങനെ നേരിടും എന്നുള്ള ഒരു തിരിച്ചറിവും കൂടെ ഓരോ തവണയും ഈ അത്തം നക്ഷത്രക്കാർ സ്വരൂപിക്കണം. അതുപോലെ തന്നെ ഒരു ജീവിതാവസ്ഥയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഉണ്ടായി വരുന്നതിനെക്കുറിച്ചൊരു ഏകദേശം ഒരു ഐഡിയ ഉണ്ടാക്കണം. അതായത് ഒരു വിഷമം വരുമ്പോൾ ഒരാളടുത്ത് ഉപദേശിക്കുമ്പോൾ അയാളുടെ വിഷമാവസ്ഥ എത്രത്തോളം എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് വേണം ഉപദേശിക്കാൻ. ഇപ്പോൾ ഒരു നഷ്ടപ്പെടലുണ്ടായ ഒരു വ്യക്തിയെ നമ്മൾ പഠിച്ചു വെച്ച കാര്യങ്ങൾ പോലെ അങ്ങനെ പറഞ്ഞ് അയാളെ സമാധാനിപ്പിക്കാതെ നമ്മൾ അയാളുടെ അവസ്ഥയായിട്ട് ജസ്റ്റ് ഒന്ന് താതാത്മ്യം പ്രാപിച്ചിട്ട് ഈ ഒരു അവസ്ഥയെ മനസ്സിലാക്കിയിട്ട് അയാളെ ഉപദേശിച്ച് തിരുത്തുകയാണെങ്കിൽ നമുക്കും ഇതേ ഒരു അവസ്ഥ നമുക്ക് പിന്നീട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിൽ ഇതേ ബോധ്യം വരും, നമുക്കവിടെ കൂളാവാൻ പറ്റും. അല്ലാതെ ഉപരിതലത്തിൽ നിന്നുകൊണ്ട് നമ്മളൊരാളെ സമാധാനിപ്പിക്കാനോ മറ്റൊക്കെ പോകുമ്പം അതേ വിഷയം നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ അതിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്നും അവിടെ എന്ത് തീരുമാനം എടുക്കണമെന്നും നമുക്ക് അറിയാതെ പോകും. അതും നമ്മളിവിടെ തിരിച്ചറിയേണ്ട കാര്യമാണ്. 11-ാമത്തെ കാര്യം, അപവാദങ്ങൾ ജീവിതത്തെ ഉലയ്ക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത്ത നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായിട്ട് അപവാദങ്ങൾ വന്നു ചേരാറുണ്ട്. ഈ അപവാദങ്ങളെ എല്ലാം മൈൻഡ് ചെയ്യുന്നൊരു സ്വഭാവമൊന്നും അത്ത നക്ഷത്രക്കാർക്ക് ഇല്ല. പക്ഷേ വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും ടെൻഷൻ ഉണ്ടാക്കുന്ന ചില അപവാദങ്ങൾ ഇവർ വലിച്ചു വരുത്തി വെച്ചിട്ട് അവസാനം ചില നഷ്ടങ്ങളൊക്കെ കുടുംബജീവിതത്തിലൊക്കെ ഉണ്ടാക്കാറുണ്ട് എന്നുള്ളത് പ്രധാനമാണ്. പലപ്പോഴും ഒരു അപവാദം ഇവർ ആ അപവാദത്തിന് ഇരയാകുകയാണ് ചെയ്യുന്നത്. ഇവർ ചില സാഹചര്യങ്ങൾ കൊണ്ട് അത്തരം അപവാദത്തിൽ ചെന്ന് പെടുകയാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ചിലപ്പോൾ ഇവർ അധികം വിശ്വസിക്കുന്ന ഒരു വ്യക്തി ഇവരെ ചീറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തി ബോധപൂർവം ഇവരെ ഒരു കെണിയിലേക്ക് ചാടിക്കുന്നതായിരിക്കും. പക്ഷേ ഈ ചീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചും നമ്മളെ ബോധപൂർവം ഒരാൾ കെണിയിലേക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും പലപ്പോഴും എല്ലാത്തിലും ഈ മതിമറന്ന് ചിന്തിക്കുന്നൊരു മനസ്സുള്ളതുകൊണ്ട് അത്തം നക്ഷത്രക്കാരധികം ശ്രദ്ധിക്കില്ല. ഒരു ജാഗ്രത വെച്ചാൽ മതി, ഒരു വ്യക്തി നമ്മളെ ഒരു ചതിയിലേക്ക് നയിക്കുകയാണെങ്കിൽ നമുക്കത് തിരിച്ചറിയുവാൻ. പക്ഷേ അത്തം നക്ഷത്രക്കാർക്ക് അത് ബോധ്യമാകാൻ വളരെ താമസം എടുക്കും. അതുകൊണ്ട് തന്നെ ഇവർ പലപ്പോഴും ഇവർ മനസ്സാവാച അറിയാത്ത കാര്യങ്ങളിൽ പോലും അപവാദങ്ങളിൽ ചെന്ന് പെടാറുണ്ട്. അത് ഇവരുടെ കുടുംബജീവിതത്തെയൊക്കെ വളരെയധികം ബാധിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഒരു ജാഗ്രത ഇവരെ എപ്പോഴും വച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. 12-ാമത്തെ കാര്യം, ധൈര്യം ചോർന്നു പോകുക എന്നുള്ളതാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല ധൈര്യമുണ്ട്. അവർ കാര്യപ്രസക്തമായ കാര്യങ്ങളിൽ ഇടപെടുകയും അതിന് മറുപടി പറയേണ്ടടുത്ത് മറുപടി പറയുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരായിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിലും എന്നാൽ എല്ലാ ഘട്ടത്തിലും ഇവർക്ക് ധൈര്യപൂർവ്വം പെരുമാറാൻ പറ്റില്ല. ചില പ്രത്യേക ഏരിയകളിൽ ഇവരുടെ ധൈര്യം പൂർണ്ണമായിട്ട് ചോർന്നു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് പുറമേ കാണിക്കുന്ന ബോൾഡ്നെസ് ഇവർക്ക് ചില പ്രത്യേക മേഖലകളിൽ, അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. ചിലർക്ക് കുടുംബ ബന്ധങ്ങളിലായിരിക്കും, ചിലർക്ക് ആരോഗ്യ കാര്യങ്ങളിലായിരിക്കും, ചിലർക്ക് തൊഴിലിലായിരിക്കും. ഇങ്ങനെ പല മേഖലകളിൽ ഇവർക്ക് അവരുടെ പൂർണ്ണമായ ധൈര്യത്തെ പുറത്തെടുക്കാൻ പറ്റാതെ പതറിപ്പോകുന്ന സിറ്റുവേഷൻ ഉണ്ടാകാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സാഹചര്യം ഏതാവട്ടെ, നമ്മൾ ഒരിടത്തും നമ്മുടെ ആത്മധൈര്യം കൈവിടരുത് എന്നുള്ളതാണ്. ആത്മധൈര്യം കൈവിട്ടു പോയാൽ നമ്മൾ വെറുതെ അങ്ങ് ശൂന്യമായിപ്പോവും. ഏത് വിഷയം വന്നാലും നമ്മളെ പിടിച്ചൊലയ്ക്കാൻ വന്നാലും ശരി, ഞാൻ ഇതിനു മുമ്പിൽ നേരിട്ടേ പറ്റുള്ളൂ. ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ നമ്മൾ ചിലപ്പോൾ, അല്ലെങ്കിൽ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമ്മൾ തകർന്ന് പോയേക്കാം. ആ മനുഷ്യനാണെങ്കിൽ അങ്ങനെ സംഭവിക്കും. പക്ഷേ നമ്മൾ റിക്കവർ ചെയ്യണം ഇതിൽ നിന്ന്, ഈ പ്രശ്നത്തിൽ നിന്ന് ധൈര്യം കൊണ്ട് നമ്മൾ പുറത്ത് വരണം. അതിന് മനസ്സിനെ നിരന്തരമായ പ്രാക്ടീസ് ചെയ്യണം. യോഗ, മെഡിറ്റേഷൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ച് അങ്ങനെയുള്ള ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് നമുക്ക് കായിക അങ്ങനെയൊക്കെയുള്ള വിനോദങ്ങളോ അങ്ങനെയുള്ള ആർട്സൊക്കെ പഠിച്ചിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ ശരീരത്തിനെ ദൃഢമായി നിലനിർത്തണം. ഇല്ലെങ്കിൽ ചില ധൈര്യം വേണ്ടുന്ന അല്ലെങ്കിൽ എതിർക്കേണ്ടുന്ന ചില സന്ദർഭങ്ങളിലൊക്കെ തോറ്റ് എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വന്നേക്കാം. അത് പാടില്ലാത്തതാണ്. ഇത് നമ്മൾ ജീവിതത്തിൽ തിരിച്ചറിയേണ്ട കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ 12 കാര്യങ്ങളോടുകൂടി ഇവിടെ ഈ അത്തം നക്ഷത്രക്കാരുടെ തിരിച്ചടിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്, മതിയൊക്കെയാണ്. പക്ഷേ ഇതിൻ്റെ തുടർ ചർച്ചകൾ നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ചേർന്നിട്ടുള്ളവർക്ക് അതിൽ ലഭ്യമാവുകയും ചെയ്യും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ ഒരു മാസത്തേക്ക് ഉൾക്കൊള്ളിക്കുന്നതാണ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിൽ ഉൾക്കൊള്ളണമെങ്കിൽ നിങ്ങൾ ഓരോ വീഡിയോയ്ക്ക് കീഴെ ഇപ്രകാരം കമൻറ്റ് ചെയ്താൽ മതിയാകും. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു തരുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandanamadom. നമസ്തേ.